കൊച്ചി വേങ്ങൂർ അരുവപ്പാറയിൽ യുവതി ആത്മഹത്യ ചെയ്യാൻ കാരണം ഉത്തരേന്ത്യൻ ഓൺലൈൻ ലോൺ ആപ്പ് സംഘത്തിന്റെ ഭീഷണിയെന്ന് പോലീസ്. ഇവരെ തിരിച്ചറിഞ്ഞ പോലീസ് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. യുവതിയുടെ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ അയച്ചതാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് സൂചന. കണിച്ചാട്ടുപാറ അരുവപ്പാറ കുരിയപുറം വീട്ടിൽ ആരതിയെയാണ് ചൊവ്വാഴ്ച കിടപ്പുമുറിയിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓൺലൈൻ ലോൺ ആപ്പുകൾ വഴി ആരതി വായ്പ എടുത്തിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. വലിയ തുക വായ്പ എടുക്കുന്നതിനുള്ള ശ്രമമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് സൂചന. വലിയ തുക വായ്പ ലഭിക്കുന്നതിന് പ്രോസസ്സിംഗ് ഫീസായി ആവശ്യപ്പെട്ട തുകയ്ക്കായി മറ്റൊരു ലോൺ ആപ്പിൽ നിന്ന് വായ്പ എടുത്തു. പ്രോസസ്സിംഗ് ഫീസ് നൽകിക്കൊണ്ടിരുന്നതല്ലാതെ വായ്പ കിട്ടിയില്ല. ചെറിയ തുക തിരിച്ചടയ്ക്കാനുമായില്ല. ഇതോടെ ഉത്തരേന്ത്യൻ ലോൺ ആപ്പ് സംഘം ഭീഷണി തുടങ്ങി. മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്നും മറ്റും പറഞ്ഞ് യുവതിയെ മാനസികമായി പീഡിപ്പിച്ചു. മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ യുവതിയുടെയും ഭർത്താവിൻ്റെയും ഫോണിലേക്ക് അയച്ചതായും സൂചനയുണ്ട്. ഇതോടെയാണ് യുവതി ജീവനൊടുക്കിയത്. യുവതിയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ലോൺ ആപ്പുകാരുടെ ഭീഷണി സന്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഫോൺ കസ്റ്റഡിയിലെടുത്ത് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ കുറുപ്പമ്പടി ഇൻസ്പെക്ടർ വി എം കഴ്സന്റെ നേതൃത്വത്തിൽ വിപുലമായ അന്വേഷണം ആരംഭിച്ചു. മരിച്ച ആരതിയുടെ സംസ്കാരം നടത്തി. ഓൺലൈൻ ആപ്പുകാരുടെ ഭീഷണിയിൽ ദേവദത്തിനും ദേവസൂര്യയ്ക്കും നഷ്ടമായത് പ്രിയപ്പെട്ട അവരുടെ അമ്മയെയാണ്. ആരതിയുടെ മക്കളായ ദേവദത്തിന് ഏഴു വയസ്സും ദേവസൂര്യയ്ക്ക് രണ്ടര വയസ്സുമാണ് പ്രായം. ആതിരയുടെ ഭർത്താവ് അനീഷ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. രണ്ടു മാസം മുൻപാണ് അദ്ദേഹം സൗദിയിലേക്ക് പോയത്. ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു ആരതിയും മക്കളും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് അയൽവാസികളോട് സംസാരിച്ച ശേഷം വീട്ടിലേക്ക് പോയതാണ്. മാതാപിതാക്കൾക്കും മക്കൾക്കും ഭക്ഷണം എടുത്തു നൽകിയ ശേഷം കിടപ്പുമുറിയിൽ കയറിയ ആതിര വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആതിരയുടെ ഭർത്താവ് അനീഷ് കഴിഞ്ഞ ദിവസം പുലർച്ചെ നാട്ടിലെത്തിയിരുന്നു. കോവിഡ് കാലത്താണ് ഉത്തരേന്ത്യൻ ലോൺ ആപ്പ് ലോബി കേരളത്തിലടക്കം പിടിമുറുക്കിയത്. ലോണിൻ്റെ പ്രോസസ്സിംഗ് ഫീസായി അവർ ചെറിയ തുകകൾ ആവശ്യപ്പെടും. എന്നിട്ട് വലിയ തുക വായ്പ നൽകാമെന്ന് പറയും. ചെറിയ തുക എന്നാൽ അൻപതിനായിരവും ഒരു ലക്ഷവുമൊക്കെയാണ്. ഇങ്ങനെ പലരിൽ നിന്നായി ഇവർ പണം പിടുങ്ങി ലോൺ കൊടുക്കാതെ ആളുകളെ പറ്റിക്കും. അതുപോലെ തന്നെ ലോൺ കൊടുത്തിട്ട് വീണ്ടും അത് ചോദിച്ചുകൊണ്ട്, അതിൻ്റെ കൂടുതൽ പലിശ ചോദിച്ചുകൊണ്ട്, ഇരട്ടിയോളം പലിശയുമൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും ഭീഷണിപ്പെടുത്തും. ഭീഷണിക്ക് വഴങ്ങിയില്ലെങ്കിൽ മോർഫ് ചെയ്ത നഗ്നചിത്രങ്ങൾ കുടുംബാംഗങ്ങൾക്കടക്കം അയച്ച് നൽകും എന്ന് ഭീഷണിപ്പെടുത്തും. കൊല്ലുമെന്നും ആക്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തും. അങ്ങനെ ആളുകളെ മാനസികമായി തളർത്തും. സ്ത്രീകൾ അടക്കമുള്ള പലരും ഇത്തരം തട്ടിപ്പിന് കേരളത്തിൽ ഇരയായിട്ടുണ്ട്. കോവിഡ് കാലത്ത് വളരെയേറെ പ്രചാരം ലഭിച്ച ഒരു തട്ടിപ്പായിരുന്നു മൊബൈൽ വഴി ലോൺ കൊടുക്കുക എന്നത്. അതിന് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കും. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൻ്റെയും മറ്റ് വിശദ വിവരങ്ങളുമൊക്കെ തന്നെ ഈ തട്ടിപ്പുകാർക്ക് കിട്ടും. പിന്നീട് വ്യാപകമായി തട്ടിപ്പ് നടത്തി ലക്ഷങ്ങളാണ് ഇവർ പലരിൽ നിന്നായി പിടുങ്ങുന്നത്. അതിൽ പെട്ടുപോയ യുവതിയാണ് ഇപ്പോൾ ജീവനൊടുക്കിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തി പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഉത്തരേന്ത്യൻ ലോബി കേരളത്തിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടി പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകളെ വരെ നിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിലും ഇവർക്ക് വേരുകളുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
ഇത്തരം തട്ടിപ്പുകളിൽ പെട്ടുപോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ലോൺ അംഗീകൃത ബാങ്കുകളിൽ നിന്നോ സഹകരണ സംഘങ്ങളിൽ നിന്നോ കിട്ടും. ഇത്തരത്തിൽ മൊബൈൽ ലോൺ ആപ്പുകൾ തീർച്ചയായിട്ടും തട്ടിപ്പിൻ്റെ പുതിയ രൂപം തന്നെയാണ്.